നമസ്കാരം. ഞാൻ വേദാന്തം പഠിക്കാൻ വേണ്ടിയിട്ട് ഋഷികേശിൽ പോയ സമയത്ത് അവിടെ ഞങ്ങളുടെ പരമാചാര്യൻ സ്വാമി ദയാനന്ദ സരസ്വതി എന്തോ ഒരു ഉദാഹരണം പറഞ്ഞ സമയത്ത് പറഞ്ഞു, നമ്മൾ ആവശ്യത്തിനുള്ള മനസാന്നിധ്യം വേണം, ആത്മവിശ്വാസം വേണം, അതിലപ്പുറം പാടില്ല. ആയതുകൊണ്ട് എപ്പോഴും ഒരു പ്രവൃത്തിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സിംഹത്തെ നേരിടാൻ പോകുന്ന മാൻകുട്ടിയുടെ പോലെ വേണം പോകാൻ, അത്രയും ഒരുക്കങ്ങളോടുകൂടി വേണം പോകാൻ എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഉദാഹരണമായിട്ട് പറഞ്ഞത് ആരെയാണെന്ന് അറിയാമോ? ഇസ്രായേലിനെയാണ്. ആ ഒരു കാര്യം എടുത്തിട്ട സമയത്ത് അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. മാൻകുട്ടികൾ ഏത് സമയത്തും തങ്ങളുടെ ചെവികൾ വട്ടം പിടിക്കും, മുന്നോട്ടും പുറകോട്ടായിട്ട് ഇങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കും. എവിടെ നിന്നാണ് ശത്രുക്കൾ വരിക എന്ന് മാൻകുട്ടിക്ക് അറിയില്ല. അതുപോലെയാണ് ഇസ്രായേൽ. അദ്ദേഹം പറഞ്ഞ് ഓർമ്മിക്കുകയാണ്, അവിടെയുള്ള ആളുകൾ ബോധം കെട്ടുറങ്ങാറില്ല. കാരണം എല്ലായിടത്തും ശത്രുക്കളാണെന്ന് അവർക്കറിയാം. സയണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ ചിന്നിച്ചിതറിക്കിടന്നിരുന്ന ജൂത സമൂഹത്തെ ഇസ്രായേലിലേക്ക് കൊണ്ടുവന്ന് അവിടെ പാർപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് രാഷ്ട്ര രാഷ്ട്രീയ പ്രശ്നങ്ങളാൽ അഥവാ പലതരത്തിലുള്ള പ്രശ്നങ്ങളാൽ ഈ ഇസ്രായേലിന് ചുറ്റുമുള്ള രാഷ്ട്രങ്ങൾ മുഴുവൻ അവർക്കെതിരാവുന്നു. അതിന് ചരിത്രപരമായിട്ടുള്ള കാരണങ്ങൾ എന്തും ഉണ്ടാകാം. ആയതുകൊണ്ട് തന്നെ ഇസ്രായേല് എല്ലാ കാലഘട്ടത്തിലും മുൻപ് പറഞ്ഞ പോലെ കാടിനകത്ത് ജീവിക്കുന്ന സിംഹത്തെ പോലെയല്ല, മാൻകുട്ടിയുടെ പോലെയാണ്, കൃഷ്ണമൃഗത്തിൻ്റെ പോലെയാണ്. എപ്പോഴും സ്വയം മൊബിലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എപ്പോഴും ജാഗ്രതവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ചെറിയ ശബ്ദം പോലും അവർക്ക് പാനിക്കാണ്. കാരണം ഇസ്രായേലിൻ്റെ ചുറ്റുമുള്ളത് ഇസ്രായേലിൻ്റെ ശത്രുക്കളാണ്.
ഞങ്ങളൊക്കെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇസ്രായേലിനെ കുറിച്ചൊക്കെ പറയും, പലരോടും പറയുന്നത് കേൾക്കുന്നതും നമ്മൾ രൂപീകരിക്കുന്ന ചില പ്രസ്താവനകൾ കുട്ടികൾ തൃശ്ശൂർ ഭാഷയിൽ പറയും, ഇസ്രായേൽ ഭയങ്കര രാഷ്ട്രമാടാ, അവർക്ക് ഭയങ്കര ബുദ്ധിയാടാ, അവിടുത്തെ കൊച്ചു കുട്ടികൾ പോലും വിമാനം പറപ്പിക്കുമെടാ, അവരുടെ കൊച്ചു കുട്ടികൾ പോലും തോക്കുപയോഗിക്കാൻ കഴിവുള്ളവരാണെടാ, കൊച്ചു കുട്ടികൾ പോലും തോക്ക് തലയണയുടെ കീഴിൽ വെച്ച് ജീവിക്കുന്നവരാണെടാ. അന്ന് എന്താണ് ഇസ്രായേൽ, എന്താണ് സയണിസ്റ്റ് പ്രോഗ്രാം, എങ്ങനെയാണ് ഒരു സ്പ്രെഡായത് ഒന്നും അറിയില്ല. എങ്കിൽ പോലും എന്തോ ഒരു അത്ഭുതമാണ് ഇസ്രായേൽ എന്ന് കുട്ടിക്കാലം പോലെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം പറയാൻ കാരണം, ഇസ്രായേലിൻ്റെ നിലനിൽപ്പ് അവരുടെ ഭാവനയിൽ വിലയിരുത്തുമ്പോൾ ഇസ്രായേലിൻ്റെ നിലനിൽപ്പ് ചുറ്റുമുള്ള രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പില്ലായ്മയാണ്. അഥവാ ചുറ്റുമുള്ള രാഷ്ട്രങ്ങളെ പരിപൂർണമാക്കി പരിപൂർണമായിട്ടും അടിച്ചമർത്തിക്കൊണ്ട് മാത്രമേ ഇസ്രായേലിന് മുന്നേറാൻ കഴിയൂ എന്നാണ് അവർ കരുതി വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചുറ്റുമുള്ള രാഷ്ട്രങ്ങളുമായിട്ട് തീർത്താൽ തീരാത്ത യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടിക്കാലത്ത് നമ്മൾ പത്രമെടുത്ത് നോക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു റിട്ടയർഡ് അധ്യാപകൻ ഒരാളുണ്ട്, എപ്പോഴും തമാശ പറയുന്ന ഒരാൾ. അങ്ങനെ പറഞ്ഞു, ലാസ്റ്റ് പേജ് ഞാൻ വായിക്കാറില്ല. അതിന് കാരണം, ഒന്ന് സ്പോർട്സ് പേജ്, അതിലെപ്പോഴും കാണാം ഇന്ത്യ പുറത്തായി, ഇന്ത്യ പുറത്തായി, ഇന്ത്യ തോറ്റു, ഭാരതം തോറ്റു, ക്രിക്കറ്റിൽ തോറ്റു, ഹോക്കിയിൽ തോറ്റു. അതുകൊണ്ട് അത് നോക്കാറില്ല. പിന്നെ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട വെസ്റ്റ് ബാങ്ക്, ഗാസ, അങ്ങനെ വാക്ക് കണ്ട അത് ഞാൻ വായിക്കാറില്ല. കാരണം അത് വായിക്കുന്നതിന് ഒരു കൊല്ലം മുമ്പുള്ള പത്രം എടുത്തു കഴിഞ്ഞാൽ അതിലും ഇതേ വാർത്ത കാണാം, വെസ്റ്റ് ബാങ്കിൽ ലഹള. ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പത്രം എടുത്ത് നോക്കി കഴിഞ്ഞാൽ അപ്പോഴും കാണാം വെസ്റ്റ് ബാങ്കിൽ ലഹള, ഗോലാൻ കുന്നുകളിൽ ലഹള. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പത്ത് പതിനഞ്ച് വയസ്സ് മുതൽക്ക് ബുദ്ധി ഉദിക്കാൻ തുടങ്ങി, അഥവാ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നമ്മളിലേക്ക് കയറ്റിവിടാൻ തുടങ്ങിയ കാലഘട്ടം മുതലേ കേൾക്കുന്ന കാര്യമാണ് Palestine Liberation Organisation, Arafat, Yasser Arafat എന്നിത്യാദി ആളുകളുടെ പേരും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ദാ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ സമയത്തും ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നെതന്യാഹുവിൻ്റെ, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അഥവാ ഇസ്രായേലിൻ്റെ ലക്ഷ്യമെന്താണ്? അതാണ് നമ്മൾ അറിയേണ്ടത്. യാതൊരു മുഖവുരയും കൂടാതെ പറയാൻ കഴിയും, പശ്ചിമേഷ്യ അതിനെ പരിപൂർണമായിട്ട് അടക്കം വെച്ച് ഒതുക്കം വെച്ച് ഒരു കുടത്തിനകത്ത് കുടത്തിനകത്ത് കൊണ്ട് പൂഴ്ത്തി ആ കുടത്തിൻ്റെ വായ അടച്ചു കെട്ടണം. എന്നാൽ മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിന് ആയുധം താഴെ വയ്ക്കാൻ കഴിയൂ. അതാണ് അവരുടെ നിലപാടാണ് ഈ പറയുന്നത്. കാരണം ഭയത്തോടുകൂടി രാത്രി നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ കാട്ടുവഴിയിലൂടെ നടക്കുമ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും കൊമ്പൊടിഞ്ഞ് വീഴുന്ന ശബ്ദം കേട്ടാൽ അയാൾ അറിയാതെ നിലവിളിച്ചു പോകും. എവിടെയെങ്കിലും കാറ്റത്താടുന്നൊരു ഇല കണ്ടു കഴിഞ്ഞാൽ അയാൾ നിലവിളിച്ചു പോകും. അയാളുടെ കയ്യിലെ മുട്ടൻ വെടി അയാൾ ഉയർത്തിക്കൊണ്ടാണ് നടക്കുന്നത്. അയാൾ ചുറ്റും വീശും, ചില സമയത്ത് ഇങ്ങനെ ചുറ്റും തലയുടെ എവിടെയെങ്കിലും വീശും. കാരണം പിന്നിൽ നിന്ന് ശത്രു വന്നാലോ. ഇതാണ് അവസ്ഥ, ഒരു തരം ഉന്മാദാവസ്ഥ. ആയതുകൊണ്ട് തന്നെ ഒരുപാട് കപട നാടകങ്ങൾ, യുദ്ധസംബന്ധിയായിട്ടുള്ള കപട നാടകങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേല് ഖത്തറിന് നേരെ ഭീകരാക്രമണം നടത്തി. അതിൻ്റെ പിറ്റേന്നാൾ യു എൻ രക്ഷാസമിതി അടിയന്തര പ്രമേയം അവിടെ ഒത്തുകൂടി അടിയന്തര പ്രമേയം ഇറക്കി. കാരണം ഇത് ചെയ്തൊരു മഹാ അപരാധമാണ്, ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അപലപിക്കും. അതിനു മുമ്പേ ആ അപലപിക്കൽ പ്രോഗ്രാം ഞങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന് അപലപിക്കൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാക്കളായിട്ടുള്ള യു എന്ന് അറിയാമായിരുന്നു. അവരുടനെ തന്നെ രാത്രിക്ക് രാത്രി എല്ലാവർക്കും അറിയിച്ചു. രക്ഷാസമിതി കൂടി ആക്രമണത്തെ അപലപിച്ചു. അമേരിക്ക ആ ആക്രമണത്തെ അപലപിക്കുന്ന ആ പ്രസ്താവനയിൽ അവരും തുല്യം ചാർത്തി. ഖത്തറിൽ ആക്രമിച്ചത് ഇസ്രായേലാണ്, അതിനെ അപലപിച്ചുവോ അമേരിക്ക? ഒരു ചോദ്യമാണ്. അതിനെ അപലപിച്ചിട്ടില്ല. കാരണം യു എൻ രക്ഷാസമിതിയുടെ അപലപിക്കൽ, ഖത്തറിന് നേരെ ആക്രമണം നടന്നു, അത് മോശമായി, അത് തെറ്റായി, അത്രമാത്രം. ആരാ ആരാ നടത്തിയത്? മിണ്ടിയിട്ടില്ല. സംഘർഷങ്ങൾ, ലോക സംഘർഷങ്ങൾ, ഭീകരവാദങ്ങളൊക്കെ കുറയ്ക്കണം, ഇല്ലാതാകണം. അതിൻ്റെ ആവശ്യകത ആ ഒരു കാര്യത്തിൽ എല്ലാവരും ഒരാൾക്കും എതിരഭിപ്രായമില്ല. അവരെല്ലാവരും ആ പ്രസ്താവനയോട് തുല്യം ചാർത്താൻ തയ്യാറാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ആക്രമണം നേരിട്ട ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും അവർ തയ്യാറാണ്.
പക്ഷേ പ്രമേയം അവതരിപ്പിച്ച് ബ്രിട്ടനും ഫ്രാൻസും സമാധാന ചർച്ചയ്ക്കായിട്ട് ഒത്തുചേർന്ന ഹമാസ് നേതാക്കളുടെ ഉന്മൂലനം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയ ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തിൻ്റെ പേര്, ആ പേരിൻ്റെ ഒരക്ഷരമെങ്കിലും പറയാൻ അതിനുള്ള സന്നദ്ധത, അതിനുള്ള മാന്യത കാണിച്ചില്ല എന്നുള്ളതാണ്. ഇസ്രായേലിൻ്റെ പേര് പറഞ്ഞില്ല, നെതന്യാഹുവിൻ്റെ പേര് പറഞ്ഞില്ല. അത് ഇപ്രകാരമുള്ള ഒരു അപരാധം, ഇപ്രകാരമുള്ളൊരു മഹാപാതകം, അതിനോട് ചേർത്ത് ഇസ്രായേലിൻ്റെയോ നെതന്യാഹുവിൻ്റെ പേര് പറയുന്നത് മറ്റൊരു അപരാധമായിട്ടാണ് പാശ്ചാത്യ രാജ്യ രാജ്യങ്ങൾ കരുതുന്നതെന്ന് വ്യക്തം. അതായത് നേരിട്ടല്ലെങ്കിലും അവർ ഇസ്രായേലിനെ അനുകൂലിക്കുന്നു എന്ന് സാരം. ഉസ്മാനിയ ഖിലാഫത്ത് വിപ്ലവം, അതിൻ്റെ ഭാഗമായിരുന്ന ഫലസ്തീൻ ഉൾക്കൊള്ളുന്ന വിശാലമായിട്ടുള്ള പശ്ചിമേഷ്യയെ ഒന്നാം ലോകം നടന്നതിന് ശേഷം വീതം വെച്ചെടുത്തു. ആ വീതം വെച്ചെടുത്ത കൊളോണിയൽ കൊളോണിയൽ കൊള്ളക്കാരാണ് ഈ പറയുന്ന ശക്തികൾ. അവർക്കൊരിക്കൽ പോലും ഇസ്രായേലിനെതിരായിട്ട് നിൽക്കാൻ കഴിയില്ല. ലോഹ ദോഹയുടെ ആക്രമണം അത് നടന്നതിന് ശേഷം ഒരു പകൽ മുഴുവൻ പ്രസിഡന്റ് ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. പ്രസിഡന്റ് ട്രംപ് ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ദോഹയിലുള്ള ആക്രമണം അമേരിക്കയിൽ ട്രംപിൻ്റെ ചെവിട്ടിലെത്താൻ പന്ത്രണ്ട് പതിനാല് മണിക്കൂർ പിടിച്ചു എന്നല്ലേ കരുതേണ്ടത്? അത് വിശ്വസിക്കാൻ കഴിയും ആർക്കെങ്കിലും? പ്രസിഡന്റിൻ്റെ ആശീർവാദമില്ലാതെ, ഇന്നത്തെ സാഹചര്യത്തിൽ ട്രംപിൻ്റെ ആശീർവാദമില്ലാതെ ഇപ്രകാരം ഭീകരമെന്ന് പറയുന്ന ഒരു സൈനിക നീക്കത്തിന് ഇസ്രായേൽ തയ്യാറാവില്ല എന്ന് ആർക്കും അറിയാം. അത് ലോകം ചർച്ച ചെയ്യാൻ തുടങ്ങി. പലരും പറഞ്ഞു ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ചതാണ്. ആര്? യു എസ് അഥവാ പ്രസിഡന്റ് ട്രംപ്. ആ ഒരു വാർത്ത പരന്നു. എല്ലാവരും എടുത്ത് പറയാൻ തുടങ്ങിയതോട് കൂടിയിട്ട് ട്രംപിന് ഇരിക്കപ്രതിയില്ലാതായി. അപ്പോൾ മാത്രമാണ് ട്രംപിൻ്റെ വായ തുറന്ന് അവിടെ നിന്ന് ചില ശബ്ദങ്ങൾ പുറത്തു വന്നത്. ഇങ്ങനൊരു ആക്രമണത്തെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. അവർ കൈ കഴുകാൻ ശ്രമിക്കുകയാണ്, ആ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ലെന്ന് പറഞ്ഞ്.
ഖത്തർ ഭരണകൂടം പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ആക്രമണത്തെക്കുറിച്ച് ഒരു സൂചനയും ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ സൂചന കിട്ടുമായിരുന്നു, അമേരിക്കയ്ക്ക് ഈ സംഭവം അറിയുകയാണെങ്കിൽ സൂചന കിട്ടുമായിരുന്നു എന്ന് ലോകം പറയുമെന്ന് ട്രംപിനറിയാമായിരുന്നു. അതുകൊണ്ട് ട്രംപ് പറഞ്ഞു, ഞങ്ങൾക്കും അറിയുമായിരുന്നില്ല. ഞങ്ങൾ അറിയുകയാണെങ്കിൽ ഖത്തറിനോട് പറയുമായിരുന്നല്ലോ, കാരണം ഞങ്ങളുടെ മിലിറ്ററി ബേസ് അവിടെയുള്ളതാണ്. അപ്പം ഞങ്ങൾ പറയാൻ ബാധ്യസ്ഥരാ. അപ്പം ഞങ്ങളും അറിഞ്ഞില്ല. നെതന്യാഹു ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഖാലിദ് മിഷനടക്കമുള്ള ഹമാസിൻ്റെ ഉന്നത നേതാക്കളെ പരിപൂർണമായിട്ട് അവരെല്ലാവരെയും ലക്ഷ്യം വെച്ചവരെ മുഴുവൻ ആക്രമിച്ച് ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ട്രംപ് മേശയുടെ മുകളിൽ ചാവടിക്കയറി നിന്ന് പറഞ്ഞേനെ, ഞാൻ പറഞ്ഞിട്ടാ. പക്ഷെ ആക്രമണം നടന്നു, ഉദ്ദേശ്യം സഫലമായില്ല. അപ്പൊ ട്രംപ് പറഞ്ഞു, ഇതൊന്നും എൻ്റെ എൻ്റെ കാര്യത്തിൽ പെടുന്നതല്ല, ഞാനൊട്ട് അറിഞ്ഞിട്ടുമില്ല. ഏതായാലും ഖത്തറിന് കാര്യം മനസ്സിലായി, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് മുഴുവൻ കാര്യം മനസ്സിലായി. ഇതിൻ്റെ പുറകിൽ ട്രംപ് തന്നെയാണ്, ട്രംപ് തന്നെയാണ്. കൊലച്ചതിയാണ് പ്രത്യേകിച്ചും ഖത്തറിനോട് ചെയ്തത്. തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് ഖത്തർ നേതാക്കൾ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, വിലപിക്കുന്നുണ്ട്. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണ് ഹമാസ് നേതാക്കൾ ദോഹയിൽ ഒത്തുചേർന്നത്. ഗാസയിൽ തുടരുന്ന വംശഹത്യപരമായിട്ടുള്ള കാര്യത്തിൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ വംശഹത്യയാണ് നടക്കുന്നത്. അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കുക, അതല്ല ലക്ഷ്യമിടുന്നത്. ഹമാസിൻ്റെ പക്കലുള്ള ഇനിയും അവരുടെ പക്കലുള്ള നാൽപ്പത്തെട്ട് ബന്ദികളെ മോചിപ്പിച്ച് നെതന്യാഹു അഥവാ ഇസ്രായേൽ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന മുഖ്യമായിട്ടുള്ള പ്രശ്നം, ആ പ്രശ്നം അതിനൊരു ശമനമുണ്ടാക്കുക, അങ്ങനെ ആഗോള സയണിസ്റ്റുകളെ സമാധാനിപ്പിക്കുക, ഇതൊക്കെയാണ് ലക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ഇപ്രകാരം ചെയ്തത് എന്തായി? വിപരീത ഫലമാണ് ഉണ്ടായത്. ദോഹ ആക്രമണത്തോടുകൂടി ഇനി ഖത്തറിൽ വെച്ചൊരു സന്ധി സംഭാഷണം ഉണ്ടാവില്ലെന്ന് ഉറപ്പായി. പിന്നെ വേറെ എവിടെ വെച്ചാൽ സന്ധി സംഭാഷണം ഉണ്ടാകുക? അമേരിക്കയിൽ വെച്ചോ? ആരാ പോവുക? ഹമാസ് നേതാക്കൾ പോവില്ല. ദോഹ ആക്രമണത്തോടു കൂടിയിട്ട് ബന്ദികൾ അവരുടെ ബന്ധന ബന്ധ അവർ ബന്ധിതരായിട്ടുള്ള സ്ഥലത്ത് നിന്ന് പുറത്തു വരും. അങ്ങനൊരു പ്രത്യാശ അത് പരിപൂർണമായിട്ട് കരിഞ്ഞു പോയി എന്ന് വേണം കരുതാൻ. ഇനി അത് സ്വപ്നത്തിൽ പോലും അങ്ങനൊരു ആശ വെച്ച് പുലർത്താൻ കഴിയാത്ത സാഹചര്യമാണ്. ഖത്തറിൻ്റെ പല പ്രസ്താവനകളും, ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുടെ പ്രസ്താവന, ഏതെങ്കിലും രീതിയിൽ ബന്ദികളെ മോചിപ്പിച്ച് അവിടുത്തെ പ്രശ്നം തീർക്കുന്നതിനുള്ള തുടക്കമിടാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമത്തിലാണ് ഖത്തർ ഏർപ്പെട്ടിരുന്നത്. പക്ഷേ ആ ഞങ്ങളെ ആക്രമിച്ചതോടുകൂടി ഇനി ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഖത്തറിൽ വെച്ച് നടക്കലുണ്ടാവില്ലെന്നുള്ള ഖത്തർ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയോട് കൂടിയിട്ട് ഒരു കാര്യം ബോധ്യമായി: മധ്യസ്ഥ ശ്രമങ്ങൾ അവസാനിച്ചു, യുദ്ധം തുടരും. അമേരിക്കയിൽ തന്നെയുള്ള നേതാക്കന്മാർ, പഴയതും പുതിയതായിട്ടുള്ള നയതന്ത്രജ്ഞന്മാർ എല്ലാവരും ട്രംപിൻ്റെ നിലപാടിൽ ക്ഷുഭിതരാണ്. അമേരിക്കയിലുള്ള സാധാരണ പത്രങ്ങൾ പറയുന്നൊരു ഒരു ഒരു ഫ്രേസുണ്ട്, ഒരു ചൊല്ലുണ്ട്: അമേരിക്കയിൽ ഏറ്റവും അവസാനം പ്രസിഡൻ്റാകാൻ യോഗ്യതയുള്ള ആൾ മാത്രമാണ് ട്രംപ്. കാരണം അമേരിക്കയിൽ ആർക്കും അമേരിക്കൻ പ്രസിഡൻ്റാകാം, ട്രംപ് ഒഴികെ. അതാണ് അമേരിക്കൻ പത്രങ്ങളുടെ തന്നെ നിലപാട്. പ്രസിഡന്റുമാരായിട്ടുള്ള ജോ ബൈഡൻ, അതിനുമുമ്പ് ഡൊണാൾഡ് ട്രംപ്, ഇപ്പോൾ വീണ്ടും ഡൊണാൾഡ് ട്രംപ്, അവർ അവരുടെ തന്നെ എക്കണോമിയെ ആടിയുലയ്ക്കും വിധത്തിലാണ് വാരിക്കോരി ബില്യൺ കണക്കിന് ഡോളറുകൾ, അതുപോലെ ആയുധങ്ങൾ ഒക്കെ ഇസ്രായേലിന് കൊടുത്തത്.
അന്ന് ഇരുപത് ലക്ഷം പേരാണ് ഗാസ തുരുത്തിൽ പാർത്തിരുന്നത്, തിങ്ങി നിറഞ്ഞ് പാർത്തിരുന്നത്. ആ ഗാസ തുരുത്തിനെ നമ്മൾ കാണുന്നുണ്ട്. ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ ബിൽഡിങ്ങുകളല്ലാതെ മറ്റൊന്നും അവിടെ കാണാനില്ല. കൃത്യമായിട്ടും ശവപ്പറമ്പ്. ആയിരക്കണക്കിന് ആളുകളെ, പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നുകളഞ്ഞു. ഫലസ്തീന് വേണ്ടി ശബ്ദമുയർത്തുന്ന ആരും, ഒരു രാഷ്ട്രവും ഒരു രാഷ്ട്ര നേതാവും ഒരു വ്യക്തിയും ഒരു പ്രസ്ഥാനവും ഒരു കുഞ്ഞു പോലും ഈ ഭൂമുഖത്ത് ബാക്കിയാകരുത് എന്നൊരു ദുശാഠ്യത്തോടു കൂടിയിട്ടാണ് യുദ്ധത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള മര്യാദകളുടെ സീമയെയും ഉല്ലംഘിച്ചുകൊണ്ട് ഭക്ഷണവും വെള്ളവും പോലും നിഷേധിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ അടക്കം പട്ടിണി കെട്ട് കൊന്നത്. അതും അമേരിക്കയുടെ പിന്തുണയോട് കൂടിയിട്ട്. ഏതായാലും ആഗോള സയണിസം അവരുടെ പദ്ധതി അത് കൃത്യമായിട്ടും നടപ്പാക്കുന്ന വഴിയിൽ പദ്ധതി ഇസ്രായേൽ സ്വരൂപീകരണം അത് നടന്നു കഴിഞ്ഞു. ഇത്രയായിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ നടന്നു കഴിഞ്ഞിട്ടും കാലം ഇത്രയായിട്ടും ഒരു നൂറ്റാണ്ടാകാൻ ഇനി അധിക കാലമില്ല. അപ്പോഴും ഇസ്രായേൽ സ്വരൂപീകരണം നടന്നു. പക്ഷെ അവിടെ ജീവിതം ഇപ്പോഴും അപകടസന്ധിയിലാണ്. അത് സുഭദ്രമാക്കുന്ന പദ്ധതി നടപ്പാക്കുന്ന വഴിയിൽ തങ്ങൾക്ക് അന്തർദേശീയ രാഷ്ട്രാന്തരീയ നിയമങ്ങൾ, നയതന്ത്രങ്ങൾ, മര്യാദകൾ ഇതൊന്നും ഞങ്ങളുടെ മുന്നേറ്റത്തിന് തടസ്സമാവില്ല. അതൊന്നുകൂടി തെളിയിക്കുകയാണ് ദോഹ ആക്രമണം വഴി നെതന്യാഹു ചെയ്തത്. ആ തെളിയിക്കുന്ന പരിപാടി ഇനിയും തുടരും. എത്ര കാലം ആർക്കറിയാം.